ഒരാളുടെ കയ്യിൽ മൂന്നോ നാലോ ഭാഷകളുണ്ടെങ്കിൽ അത്രയും അയാൾ ഇന്നത്തെ ജോബ് മാർക്കറ്റിൽ പവർഫുള്ളാണ്. അയാൾ അക്കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യത്തിന് മുമ്പേ തിരുവിതാംകൂർ രാജാവ് കണ്ടു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരൊക്കെ അത് ഉൾക്കൊണ്ടു എന്നുള്ളതാണ്. ആളുകളെല്ലാവരും പഠിക്കട്ടെ എന്നുള്ളത്. ഒരാൾ തയ്യാറാണെങ്കിൽ ലോകം അയാളുടെ മുമ്പിൽ തുറന്നു നിൽക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. അറബി ഒരുപാട് ഭാവിയുള്ളൊരു ഭാഷയാണ്. വിശുദ്ധ ഖുർആൻ അവതീർണമായ ഭാഷ എന്ന നിലയിൽ നമുക്ക് പലർക്കും പ്രത്യേക പ്രതിപത്തിയുള്ളൊരു ഭാഷ കൂടിയാണ് അറബിക്ക്. അതിലുപരിയായി നിരവധി രാജ്യങ്ങളിൽ ദശലക്ഷക്കണക്കിന് മനുഷ്യർ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഭാഷ കൂടിയാണ് അത്. അതുകൊണ്ട് തന്നെ അറബി ഭാഷ പഠിക്കുക എന്നത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യം കൂടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കിന്ന് അതിഥിയായിട്ടുള്ളത് ഡോക്ടർ മുഹമ്മദ് റാഫി ചെമ്പ്രയാണ്. അദ്ദേഹം കോളേജ് അധ്യാപകനാണ്, റാങ്ക് ഹോൾഡറാണ്, അതേപോലെ ഡോക്ടറേറ്റ് നേടിയ ഒരു പണ്ഡിതൻ കൂടിയാണ്. അങ്ങനെ പല പല മേഖലകളിൽ പ്രസിദ്ധനായ ഒരാളാണ് അദ്ദേഹം. റാഫി സാർ,
യെസ്.
ഞാൻ എടത്തനാട്ടുകരയിലാണ്. അവിടെ ഞാനൊക്കെ പഠിച്ച സ്കൂള് GOHSS ആണ്, ഗവൺമെൻറ് ഓറിയൻ്റൽ ഹൈസ്കൂൾ.
Yes.
അതിലുള്ളൊരു പ്രത്യേകത, 10ാം ക്ലാസ് വരെ അറബിക്ക് പഠിച്ചവർ, അതായത് മെയിനൊന്നും അല്ലല്ലോ, ഫസ്റ്റ് ലാംഗ്വേജൊക്കെ ആയിട്ട് സാധാരണ ഭാഷകളുടെ കൂട്ടത്തിൽ പഠിക്കുന്നത്, മലയാളം പഠിക്കുന്നത് പോലെ അറബി പഠിക്കുന്ന ഒരു, അതേപോലെ സംസ്കൃതം പഠിക്കുന്ന കുട്ടികളുണ്ടായിരുന്നു.
അതെ അതെ,
ഈ 10ാം ക്ലാസ് വരെയുള്ള, അതായത് SSLC ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് LP സ്കൂളുകളിൽ അധ്യാപകനായി പോകാനുള്ളൊരവസരം ഉണ്ടായിരുന്നു. ഇപ്പോഴുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, മാറ്റമുണ്ട്.
അതെ അതെ, ചെറിയ മാറ്റമുണ്ട്.
അപ്പോൾ വളരെ ചെറിയ പഠനം കൊണ്ട് തന്നെ ഒരു ജോലിയിലേക്ക് ഉള്ള വഴി കൂടിയായിരുന്നു ഈ ഓറിയൻ്റൽ സ്കൂളുകളിലെ പഠനം. അറബിക്കിന് മാത്രമല്ല, സംസ്കൃതത്തിനും.
എല്ലാ അതെ ഭാഷകൾക്കൊക്കെ ഉണ്ട്.
എന്താണ് പണ്ടത്തെ കാലഘട്ടത്തെ കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ അറബി പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ?
ഒന്ന്, താങ്കൾ പറഞ്ഞ ഈ ഓറിയൻ്റൽ ടൈറ്റിൽ വിദ്യാഭ്യാസത്തിലേക്ക് നമ്മൾ വരുമ്പോൾ പാശ്ചാത്യ വൽക്കരണത്തിൻ്റെ ഭാഗമായി അവർ പാശ്ചാത്യ ലോകത്ത് നിന്ന് കിഴക്കൻ ലോകങ്ങളെ നോക്കിക്കണ്ട പഠനങ്ങളെയാണ് പൊതുവെ നമ്മൾ ഓറിയൻ്റൽ ടൈറ്റിൽ പഠനങ്ങൾ എന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാർ നടത്തിയ ഒരു പദപ്രയോഗമാണത്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ അറബി ഭാഷ ഒരു ഔപചാരികമായ പഠന സംവിധാനത്തിലേക്ക് വരുന്നത് സ്വാതന്ത്ര്യത്തിന് മുമ്പ്. അവിടെയാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ വലിയ പരിശ്രമങ്ങളുടെ ഭാഗമായി തിരുവിതാംകൂർ രാജാവാണ് തിരുവിതാംകൂർ പ്രദേശത്ത് അറബി ഭാഷ കൂടി അധ്യാപന വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന സാഹചര്യം സർക്കുലറിലൂടെ വരുന്നത്.
അതിന് അദ്ദേഹം അന്ന് അതിൻ്റെ ഒരു സാമൂഹ്യ പ്രസക്തി കൂടിയുണ്ട്. ഇന്നും അത് വളരെ പ്രസക്തമായൊരു കാര്യമാണ്. മുസ്ലിം കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തോട് താല്പര്യം വരണമെങ്കിൽ, എങ്കിൽ മുസ്ലിങ്ങൾക്ക് വിദ്യാഭ്യാസത്തോട് താല്പര്യം വരണമെങ്കിൽ സ്കൂളുകളിൽ എന്തുണ്ടാവണം? അറബി ഭാഷ കൂടി ഉണ്ടാവണം. സത്യത്തിൽ നമ്മളെ നാട്ടിൽ എനിക്ക് തോന്നുന്നത് 90കളുടെ അവസാനത്തിലാണ് ചേലക്കോടൻ ആയിഷ മലപ്പുറം ജില്ലയെ സമ്പൂർണ്ണ സാക്ഷരതയായി പ്രഖ്യാപിക്കുന്നത്.
സമ്പൂർണ്ണ സാക്ഷരതയായി.
നിങ്ങളന്ന് സർവീസുള്ള സമയമായിരിക്കും,
ഞാൻ അന്ന് സാക്ഷരതയിൽ വർക്ക് ചെയ്യുന്നത്
വർക്ക് ചെയ്യണ സമയമായിരിക്കും. സത്യത്തിൽ ഭയങ്കര ഒരു ഐറണി അവിടെ ഒരു വരുന്നുണ്ട്. ഒരു വൈരുദ്ധ്യം എന്താണെന്ന് ചോദിച്ചാൽ, കേരളത്തിലെ മുസ്ലിങ്ങൾ അക്കാലത്ത് മലയാളം ഒരു പക്ഷേ എല്ലാവർക്കും എഴുതാനും വായിക്കാനും അറിയില്ലെങ്കിൽ പോലും അറബി ഭാഷ അറിയാവുന്ന ആളുകളാണ്. അവർ നിരക്ഷരർ എന്ന് പറയാൻ പറ്റുമോ ഇല്ല എന്നുള്ളൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം നമ്മൾ മലയാളം പഠിക്കുന്നതിനേക്കാൾ മുമ്പ് നമ്മൾ ബന്ധപ്പെട്ടിട്ടുള്ള ഭാഷ അറബിയാണ്. അപ്പോൾ ആ അറബി സ്കൂളുകളുണ്ടെങ്കിൽ കുട്ടികൾ സ്കൂളിലേക്ക് വരും എന്നുള്ളൊരു ഇൻക്ലൂസീവ്നെസ്, ഇൻക്ലൂസിവിറ്റി എന്നുള്ളത് അക്കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യത്തിന് മുമ്പേ തിരുവിതാംകൂർ രാജാവ് കണ്ടു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരൊക്കെ അത് ഉൾക്കൊണ്ടു എന്നുള്ളതാണ്. ആളുകളെല്ലാവരും പഠിക്കട്ടെ എന്നുള്ളത് ഈ ഭയങ്കര ദീർഘദർശനം.
ഒരു മഹത്തായ ദീർഘദർശനം തന്നെയാണത്.
ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളുടെ മുമ്പിലുള്ളൊരു ആശങ്ക എന്ന് പറയുന്നത് PM Shri എന്ന് പറയുന്ന പദ്ധതി സ്കൂളുകളിലേക്ക് വരുമ്പോൾ അതിനകത്ത് ത്രിഭാഷാ സിസ്റ്റമാണ് വരുന്നത്. 3 ഭാഷകൾ പഠിക്കുക എന്നുള്ളത്. അതിനകത്തൊന്ന് രാഷ്ട്രഭാഷ എന്നുള്ള നിലക്ക് പരിചയപ്പെടുന്ന ഹിന്ദി ഭാഷ, അതേപോലെ ഇൻ്റർനാഷണൽ ലാംഗ്വേജ്, അതോടൊപ്പം ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ അംഗീകരിച്ചിട്ടുള്ള രാഷ്ട്രഭാഷ എന്നുള്ളതൊക്കെ ഇംഗ്ലീഷ്. മൂന്നാമത്തെ ഒരു ഭാഷ എന്നുള്ളത് പ്രാദേശികമായ അതാത് സംസ്ഥാനങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ എന്നുള്ളതാണ്. കേരളത്തിൽ വരുമ്പോൾ മലയാളം വരും, തമിഴ്നാടാകുമ്പോൾ തമിഴ് വരും. ഇതിനപ്പുറത്ത് നാലാമത്തെ ഒരു ഭാഷയ്ക്ക് പിന്നീട് സ്കോപ്പ് സ്കൂളുകളിൽ വരാത്ത, പിന്നെ വരുന്ന നമ്മളുടെ അഡീഷണൽ ലാംഗ്വേജ് എന്നുള്ളിടത്ത് ഇന്ത്യൻ ഭാഷകൾ മാത്രമാണ് അവിടെ വരുന്നത്. അറബി പോലെയുള്ള നമ്മളിന്ന് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഷ എങ്ങനെ അതിനകത്തേക്ക് പ്രവേശിപ്പിക്കുമെന്നുള്ള വലിയൊരു ചോദ്യചിഹ്നം സ്കൂളുകളിൽ ഇന്ന് നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോഴാണ് നമ്മൾ സ്വാതന്ത്ര്യത്തിന് മുമ്പേയുള്ള തിരുവിതാംകൂർ രാജാവ് വന്ന് കാണിച്ചിട്ടുള്ള ഇൻക്ലൂസിവിറ്റി, ആളുകളെ ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളെക്കുറിച്ച് 100 കൊല്ലം കഴിഞ്ഞ് നമ്മൾ പുറകോട്ട് നടക്കുന്ന സാഹചര്യമാണ്.
അതെ,
അപ്പോൾ താങ്കൾ ചോദിച്ച സ്കൂളുകളിലേക്ക് ഓറിയൻ്റൽ ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് സ്കൂളുകളിലേക്ക് ഈ ഭാഷ കടന്നു വരുന്നത്. ഓറിയൻ്റൽ ലാംഗ്വേജുകളായി, കിഴക്കൻ ലോകത്തുള്ള ലാംഗ്വേജുകളായി വരുന്നത്. താങ്കൾ പഠിച്ച സ്കൂളുകളടക്കമുള്ള അത്തരം സ്കൂളുകൾ അതിന് നൽകിയിട്ടുള്ള വലിയൊരു നമ്മളെ ഗവൺമെൻറ്റും അതേപോലെ തന്നെ എല്ലാ ഭാഷകൾക്കും, അറബിക്ക് മാത്രമല്ല അവസരം കിട്ടിയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉറുദു ആയിരുന്നാലും താങ്കൾ പറഞ്ഞ പോലെ തന്നെ സംസ്കൃതമായിരുന്നാലൊക്കെ ഇത്തരം SLC വരെ പഠിക്കുകയോ അല്ലെങ്കിൽ 6 മാസത്തെ കോഴ്സുകൾ ഒക്കെ കഴിഞ്ഞു അധ്യാപകനാകാനുള്ള ഹിന്ദി അധ്യാപകരായ ആളുകളെ നമുക്കറിയാം, ഉറുദു അധ്യാപകരായ ആളുകളറിയാം.
സംസ്കൃതം.
അത്തരം അധ്യാപനത്തിന് അവസരം ഉണ്ടായിരുന്നു. ഈ 2019 വരെ അത് നിലനിന്നിട്ടുണ്ട്. 19-ന് ശേഷം, 19-ന് മുമ്പ് കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അബ്ദുറബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന സമയത്ത് സ്കൂളുകളിൽ കേട്ടറ്റ് എന്നുള്ള ഒരു ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് നിർബന്ധമാക്കിയ സാഹചര്യത്തിൽ ഇത് കഴിഞ്ഞാലും കേട്ടറ്റ് കൂടി പാസ്സാക്കണം എന്നുള്ളൊരു സാഹചര്യം വന്നു. ഇപ്പോൾ 2019-ന് ശേഷമുള്ള പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം എല്ലാ കാര്യങ്ങൾക്കും പുറമെ
മലയാളം.
നമ്മളുടെ പ്രാഥമിക പ്രൈമറി വിദ്യാലയത്തിൽ എന്ത് വേണം, ട്രെയിനിങ് കൂടി പാസ്സാവണം. LTTC എന്ന് പറയുന്നത് DLED എന്നാണ് പുതിയ അതിൻ്റെ പേര്. ആ നിലക്ക് ഡിപ്ലോമ ഇൻ ലാംഗ്വേജ് എഡ്യൂക്കേഷൻ എന്നുള്ള ട്രെയിനിങ് കൂടി പാസ്സായാൽ മാത്രമേ ആ ട്രെയിനിങ്ങിലേക്ക് എത്താനുള്ള കാര്യമായിട്ട് നിങ്ങൾ ഈ ഓറിയൻ്റൽ SLC അടക്കമുള്ള പഴയ കോഴ്സുകൾ നിലനിർത്തിയിട്ടുണ്ട്. അതിനകത്ത് ചില മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ സജസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു സാഹചര്യം. ഇപ്പോൾ അറബി കോളേജുകളിൽ തന്നെ പ്രിലിമിനറി കോഴ്സൊക്കെ ഇതിന് വിധേയമാക്കപ്പെട്ടു. മുമ്പ് പ്രിലിമിനറി കഴിഞ്ഞാലും താങ്കൾ പറഞ്ഞ പോലെ ഒരു LP അധ്യാപകനാകാനുള്ള അവസരം ഉണ്ടായിരുന്നു. പിന്നീട് പ്രിലിമിനറി പ്ലസ് കേട്ടറ്റായി, ഇപ്പോൾ പ്രിലിമിനറി പ്ലസ് DLED plus കേട്ടറ്റ് എന്നുള്ള ഒരു കാലത്തത് ആവശ്യമായിരുന്നു നമ്മൾ സത്യസന്ധമായി പറയുകയാണെങ്കിൽ. കാരണം ആളുകൾ കൂടുതൽ അധ്യാപന രംഗത്തേക്ക് വരികയും അവർ പിന്നീട് അവരാരും അങ്ങനെ ഒരു ഒന്നുമില്ലാത്ത അധ്യാപകരായി തുടരുകയല്ല ചെയ്തത് എന്നാണ് മഹാഭൂരിപക്ഷ ആളുകളെ നോക്കുക. അവർ പിന്നീട് സർവീസിലിരിക്കെ തന്നെ B.Ed ചെയ്യുകയോ ഇത്തരം ട്രെയിനിങ് കോഴ്സുകൾക്ക് പോവുകയോ ചെയ്ത് നല്ല അധ്യാപകരായി മാറാൻ നിരന്തരം അവർ പരിശ്രമിക്കുകയും മറ്റ് അധ്യാപകരോടൊക്കെ കിടപിടിക്കുന്ന അധ്യാപകരായി മാറുകയും പിന്നെ ഈ മുസ്ലിം എഡ്യൂക്കേഷൻ ഇൻസ്പെക്ടർമാർ പോലെയുള്ള വലിയ ഉന്നതമായ പദവിയിലേക്ക് എത്താനും ഈ IO പോലെയുള്ള അല്ലെങ്കിൽ DO പോലെയുള്ള പദവിയിലേക്കൊക്കെ എത്താനും എല്ലാ ബാരിയറുകളും മറികടന്ന് മുന്നോട്ട് വരാൻ അത്തരം അധ്യാപകർ പിന്നീട് അവർക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റുകളൊക്കെ കരസ്ഥമാക്കി PGയും മറ്റ് വിദ്യാഭ്യാസ യോഗ്യതകളൊക്കെ നേടി മുന്നോട്ട് വന്ന എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് അതിനകത്ത് പറയാൻ സാധിക്കും. അപ്പോൾ അത് നമ്മൾ ഈ റിസർവേഷനെ പറ്റി പറയുന്നത് പോലെ ചില സൗകര്യങ്ങൾ ഓരോ കാലഘട്ടത്തിൽ അനുവദിച്ചതിനെ വിമർശിക്കുന്ന ആളുകളുണ്ടാവാം. ഇന്ന് എല്ലാ അധ്യാപകരും തുല്യമായ എല്ലാ ക്വാളിഫിക്കേഷനും നേടിയിട്ടുള്ള ആളുകളാണ് പുതിയ തലമുറയിലെ അധ്യാപകർ എന്നാണ് നമുക്ക് ആ വിഷയത്തിൽ പറയാൻ കഴിയുക. പിന്നെ താങ്കൾ ചോദിച്ച രണ്ടാമത്തെ ചോദ്യം സ്ഥാപനങ്ങളെക്കുറിച്ചാണല്ലോ അല്ലേ?
അതെ അതെ.
സ്ഥാപനങ്ങളെന്ന് പറയുമ്പോൾ രണ്ട് രൂപത്തിലുള്ള 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷവും +2 കഴിഞ്ഞതിന് ശേഷവും പോകാവുന്ന രണ്ട് സ്ട്രീമുകൾ പ്രധാനമായും അറബി ഉന്നത പഠന രംഗത്ത് കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതൊന്ന് ഗവൺമെൻറ് എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷനുകളാണ്. ഗവൺമെൻറ് കോളേജുകളിൽ BA Arabic, അതേപോലെ BA Arabic and Islamic history, ഈ രണ്ട് സ്ട്രീമുകളിലെ പഠനങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആർട്സ് കോളേജുകളിലും BA Arabic എന്നുള്ള തുടരുന്നുണ്ട്. പിന്നെ കേരളത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെയും പശ്ചാത്തലത്തിൽ സവിശേഷമായി 11ഓളം എയ്ഡഡ് അറബിക് കോളേജുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അറബി ഭാഷയുമായി ബന്ധപ്പെട്ട കോഴ്സുകൾക്ക് മാത്രമായി സവിശേഷമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. അവിടെ പ്രിലിമിനറി എന്ന് പറയുന്ന സവിശേഷമായ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സുണ്ട്, ഡിപ്ലോമ കോഴ്സുണ്ട്, ശേഷം 3 വർഷം ഒരു ഡിഗ്രി കോഴ്സുണ്ട്, 2 വർഷത്തെ PG കോഴ്സുണ്ട്. മിക്ക കോളേജുകളിലും അതിന് ശേഷമുള്ള റിസർച്ച് സെൻറ്ററുകളായി ഉയർത്തപ്പെടുകയും PhD കൂടി ചെയ്തൊരു കുട്ടി SLC കഴിഞ്ഞാൽ ചേർന്ന് കഴിഞ്ഞാൽ 7 വർഷത്തെ പഠനം കൊണ്ട് അവന് PG ലഭിക്കുകയും പിന്നീട് 5-6 വർഷം അതേ സ്ഥാപനത്തിലോ മറ്റോ പഠിച്ച് അയാൾക്ക് PhD കൂടി നേടി വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും ഉയർന്ന സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കി പുറത്തിറങ്ങാവുന്ന സാഹചര്യം കേരളത്തിലുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൽ നിലനിൽക്കുന്ന വലിയൊരു സ്ട്രീമാണ് ഇതിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇതിനേക്കാളധികം അറബി ഭാഷാ രംഗത്ത് വലിയ ഒരു സമൂഹം പഠിക്കുന്ന ഏരിയയാണ് പ്രൈവറ്റ് സ്ഥാപനങ്ങൾ എന്നുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കീഴിൽ തന്നെ 40ഓളം പ്രൈവറ്റ് അഫിലിയേറ്റഡ് അറബി കോളേജുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ അഫിലിയേറ്റഡ് അറബി കോളേജുകളും എയ്ഡഡ് അറബി കോളേജുകളെ പോലെ തന്നെ സേവനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതിൽ PG അടക്കമുള്ള കോഴ്സുകൾ ഓഫർ ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട്. ഈ അഫിലിയേറ്റഡ് അല്ലാത്ത മൂന്നാമത്തെ ഒരു സ്ട്രീം കൂടി പ്രൈവറ്റ് മേഖലയിൽ അറബി ഭാഷാ പഠന രംഗത്ത് നിലനിൽക്കുന്ന അതാണ് വിവിധങ്ങളായ ജാമ്യകൾ എന്നറിയപ്പെടുന്ന തികച്ചും സ്വതന്ത്രമായ എല്ലാ നമ്മളുടെ സർക്കാർ മുന്നോട്ട് വെക്കുന്ന, നമ്മളെ സമൂഹം മുന്നോട്ട് വെക്കുന്ന സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തി നമ്മൾ ഓരോരുത്തരും അവരുടേതായ സിലബസുകൾ വികസിപ്പിച്ച് വലിയ അളവിലുള്ള ഭാഷാ പഠന രംഗത്ത് വലിയ വികാസം സൃഷ്ടിക്കുന്ന, വലിയ ഫാക്കൽറ്റികളെ സൃഷ്ടിക്കുന്ന വിവിധങ്ങളായ ഡിപ്പാർട്ട്മെൻറ്റുകൾ പ്രവർത്തിക്കുന്ന, ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഉസൂൽ ദീൻ, ഉസൂൽ ശരിയ, ഉസൂൽ ഖുർആൻ അല്ലെങ്കിൽ ഖുർആൻ അൽ ഹദീസ്, ഇങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളായി വലിയ യൂണിവേഴ്സിറ്റികൾ പോലെ തന്നെ പലപ്പോഴും അത് ഔപചാരിക വിദ്യാഭ്യാസ രംഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഔദ്യോഗിക രീതിയിലുള്ള എണ്ണത്തിൽപ്പെടാത്ത വലിയ യൂണിവേഴ്സിറ്റികൾ, ഡീംഡ് യൂണിവേഴ്സിറ്റി പദവിയൊക്കെ നൽകുകയാണെങ്കിൽ അത്തരം യൂണിവേഴ്സിറ്റികളുടെ പദവികൾ ലഭിക്കാൻ എല്ലാ നിലക്കും അർഹമായ എത്രയോ അറബി യൂണിവേഴ്സിറ്റികൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു പക്ഷേ മറ്റേതു ഭാഷക്കും നമ്മളുടെ ഔപചാരിക ഭാഷയായ മലയാള ഭാഷയ്ക്ക് പോലും ഇല്ലാത്തത്ര വലിയ പ്രചാരണവും വലിയ
മുന്നേറ്റവും
മുന്നേറ്റവും വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നിലനിൽക്കുന്നൊരു ഭാഷ കൂടിയാണ് കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ അറബി ഭാഷ എന്നുള്ളത്.
അതായത് പണ്ട് മദ്രസ അല്ലെങ്കിൽ ദർസ്, അങ്ങനെ ഒരു ദാരിദ്ര്യവും ശുഷ്കവുമായ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വളരെ ഉന്നതമായ കെട്ടിടങ്ങളും ഫാക്കൽറ്റികളും വൈവിധ്യമാർന്ന കോഴ്സുകളുമുള്ള ഒരു വലിയ തരത്തിലേക്ക്, ഒരു വലിയ തലത്തിലേക്ക് ശരിക്കും അറബി ഭാഷാ പഠനം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ.
പണ്ടൊക്കെ പറയുമ്പോൾ പ്രിലി അഫ്ദൽ ഉലമ, കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഡിഗ്രി, അത്രയൊക്കെയാണ് അറബിയുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇന്ന് വൈവിധ്യമാർന്ന ഒരുപാട് കോഴ്സുകൾ വേറുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് പറയാമോ?
ഞാൻ പറഞ്ഞ പോലെ തന്നെ അറബി അലൈഡ് കോഴ്സുകൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ BA Calicut യൂണിവേഴ്സിറ്റിയുടെ ഇത് മാത്രം പറയുകയാണെങ്കിൽ 3 പ്രധാനപ്പെട്ട ഡിഗ്രികളാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ BA ബന്ധപ്പെട്ട് അറബിക്കിൽ ഓഫർ ചെയ്യുന്നത്. ഒന്ന് BA Arabic എന്നുള്ളതാണ്. നമുക്കതിനെ മനസ്സിലാക്കാൻ കുറച്ചുകൂടി അറബിക്കിൻ്റെ ലിറ്ററേച്ചർ സൈഡ് മാത്രം ഫോക്കസ് ചെയ്യുകയും അതേപോലെ തന്നെ അതിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ പോലെയുള്ള കുറച്ച് ആസ്പെക്ട്സുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ലിറ്ററേച്ചർ സൈഡ് ഫോക്കസ് ചെയ്തുകൊണ്ടൊരു കുട്ടിക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ BA അറബിക്കിന് ആ കുട്ടിക്ക് പോകാമെന്നുള്ളതാണ്. രണ്ടാമത്തെ ഇത് ക്ലാസിക്കൽ ലിറ്ററേച്ചർ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു ദീനി ആസ്പെക്ട്സിന് കുറച്ചുകൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കോഴ്സാണ് BA Afzal ഉലമ എന്ന കോഴ്സ്. അറബി കോളേജുകളിലും പ്രൈവറ്റ് കോളേജുകളിലും നടക്കുന്ന. അപ്പോൾ അതിന് ഈ ലിറ്ററേച്ചർ സൈഡിൽ നിന്നും അതോടൊപ്പം തന്നെ ഖുർആൻ, ഹദീസ്, ഇത്തരം കാര്യങ്ങൾ, ഉസൂൽ ഫിഖ്ഹ്, ഉസൂൽ ഫിഖ്ഹ്, ഉസൂൽ ഹദീസ്, ഇത്തരം കാര്യങ്ങൾ കൂടി അതിൻ്റെ കോമ്പോണൻറ്റ് കുറച്ചധികമുള്ള അതിൽ കുറച്ചുകൂടി വ്യുൽപ്പത്തി നേടണം എന്ന് താല്പര്യമുള്ള കുട്ടികൾക്ക് പോകാവുന്നൊരു കോഴ്സാണ്. മൂന്നാമത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഓഫർ ചെയ്യുന്ന കോഴ്സ് BA functional Arabic എന്നുള്ളത്. ഈ കോഴ്സ് ഏറ്റവും പുതിയ തലമുറയിൽ വന്നിട്ടുള്ളൊരു കോഴ്സാണ്. ആ ഫങ്ഷണൽ അറബിക്ക് പഠിക്കുന്നതോടുകൂടി കുട്ടി ഇതിൻ്റെ ഒരു ഫങ്ഷണൽ ആസ്പെക്ട്സാണ്, ഇതെങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ള ഇതിന് കുറച്ചുകൂടി ട്രാൻസ്ലേഷൻ, അതേപോലെ തന്നെ ഗ്രാമർ, ഈ ഗ്രമറ്റിക്കൽ സൈഡ്, അതേപോലെ തന്നെ ഈ മുറാസലത്ത് എന്ന് പറയുന്ന ഈ കറസ്പോണ്ടൻസ് ഏരിയ, മീഡിയ, ഇത്തരം കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഇൻവോൾവ് ചെയ്യിക്കാൻ സാധിക്കുന്ന മോഡേൺ ആയിട്ടുള്ള കോഴ്സാണ് ഫങ്ഷണൽ അറബിക് എന്നുള്ളത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു. അതേപോലെ തന്നെ ഒരു കുട്ടിക്ക് അറബിക് ആൻഡ് islamic ഹിസ്റ്ററി എന്ന് പറയുന്ന ഡബിൾ മെയിൻ ഇപ്പോഴും ഇപ്പോൾ ഈ 4 year UG course വന്നപ്പോൾ പോലും അതിൽ തന്നെ ആ നിലക്ക് രണ്ട് ഡബിൾ മെയിൻ, പഴയ കാലത്തുള്ള ഡബിൾ മെയിൻ അതുപോലെ തന്നെ തുടരുന്ന അവിടെ ഉള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ islamic ഹിസ്റ്ററിയിൽ ഒരു കുട്ടിക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ islamic ഹിസ്റ്ററിയിൽ നിന്ന് തന്നെ അയാൾക്ക് islamic സ്റ്റഡീസ് എന്ന് പറയുന്ന ഒരു ഈ islamic സ്റ്റഡീസിൻ്റെ ഒരു വലിയൊരു ഭാഗം എന്ന് വെച്ചാൽ അത് അഫ്ദൽമ പഠിക്കുന്ന കുട്ടികൾക്കും islamic സ്റ്റഡീസിലേക്ക് സ്വിച്ച് ചെയ്യാൻ സാധിക്കുന്ന ഒരു സാഹചര്യം. islamic സ്റ്റഡീസിൻ്റെ വലിയൊരു ഓപ്പർച്യൂണിറ്റി വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ രാജ്യത്തേക്കാൾ ഉപരി GCC കൺട്രികളിലും മറ്റ് രാജ്യങ്ങളിലും അവിടെ എല്ലാ സ്കൂളുകളിലും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പ്രൈമറി തലം മുതൽ islamic സ്റ്റഡീസ് പഠനത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളിപ്പോൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ മദ്രസ പാഠ ഇത് കൊടുക്കുന്നത് പോലെ ഔപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ islamic സ്റ്റഡീസിന് അവർ പ്രിഫർ ചെയ്യുന്ന ടീച്ചർമാർ islamic ഹിസ്റ്ററി കഴിഞ്ഞ് അല്ലെങ്കിൽ islamic സ്റ്റഡീസിൽ PG ഉള്ള, അല്ലെങ്കിൽ islamic ഹിസ്റ്ററിയിൽ PG ഉള്ള, അല്ലെങ്കിൽ നമ്മൾ അഫ്ദൽമയുടെ വിവിധ പേപ്പറുകൾ നമ്മളതിനനുസരിച്ച് ആ ഒരവസരം കൂടി കണ്ടിട്ട് ഒരുക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ആ പേപ്പറുകൾ, അത് ആ പ്രോഗ്രാമിലുള്ള കോഴ്സുകൾ അതിനനുസരിച്ച് islamic ഹിസ്റ്ററി കുട്ടി പഠിക്കുന്നുണ്ട്, islamic സ്റ്റഡീസ് പഠിക്കുന്നുണ്ട്. ഇത് അത്തരമൊരു ഓപ്പർച്യൂണിറ്റി കൂടി നൽകുന്നൊരു സാഹചര്യം വരുന്നുണ്ട്. പിന്നെ പ്രൈവറ്റ് നമ്മൾ നേരത്തെ സംസാരിച്ച് ജാമ്യകളിലേക്ക് വരികയാണെങ്കിൽ അവിടെ ഓരോ വിഷയത്തിലും ഇപ്പോൾ മനോഹരമായി നടക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ഹിന്ദു യൂണിവേഴ്സിറ്റി.
ജാമിയകൾ.
അവിടെ നിന്നൊക്കെ ഈ കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അലൈഡായ കോഴ്സുകൾ ചെയ്യാനോ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ ചെയ്യാനോ ഡിപ്ലോമ കോഴ്സുകൾ ചെയ്യാനോ സാധിക്കുന്നൊരു സാഹചര്യം ഉണ്ട്. Even IFLU English and foreign languages university എന്നാണ്, അതിനകത്തുള്ള കോഴ്സുകളേക്കാൾ അധികം ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ കുട്ടികൾക്ക് ചോയ്സുകൾ അവൈലബിൾ ആണെന്നുള്ളത്.
ഒരു മഹത്തായ ഓപ്പണിംഗ് ആയിരിക്കും അത് അല്ലേ?
അത് ഭയങ്കരമായ ഓപ്പണിങ് അവിടെ പോകുന്ന കുട്ടികൾക്ക് ആ നിലക്ക് ഉണ്ടാവാറുണ്ട്. ഭാഷകളുടെ വലിയ പല, ഒരാളുടെ കയ്യിൽ മൂന്നോ നാലോ ഭാഷകളുണ്ടെങ്കിൽ അത്രയും അയാൾ ഇന്നത്തെ ജോബ് മാർക്കറ്റിൽ പവർഫുള്ളാണ്. അയാൾ ഏത് തലത്തിലേക്കും അയാൾക്ക് സ്വിച്ച് ചെയ്യാൻ സാധിക്കുന്ന, ഇന്ന് ഒരു പെർമനൻറ്റ് ജോലി എന്നുള്ളത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ അതില്ല എന്നാണല്ലോ പറയുന്നത്. വളരെ പെട്ടെന്ന് നമ്മൾ സ്വിച്ച് ചെയ്യേണ്ടി വരും. നമ്മളൊരു ജോബ് ക്വിറ്റ് ചെയ്തുകൊണ്ട് മറ്റൊന്നിലേക്ക് ചേക്കേറുകയും കൂടുതൽ നല്ല അവസരങ്ങൾ വരുമ്പോൾ അതിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്യുക. നമ്മളൊക്കെ ഇങ്ങനെ സർക്കാർ സർവീസിൽ കയറിയ ആളുകൾ 56 വയസ്സിൽ റിട്ടയർഡ് ആവാം എന്ന് വിചാരിച്ചിരിക്കുന്ന സിസ്റ്റം പുതിയ തലമുറയ്ക്ക് ചിന്തിക്കാൻ കഴിയില്ല. നമ്മുടെ നാട്ടിൽ പോലും അത് വളരെ പെട്ടെന്നത് ഇല്ലാതെ വാനിഷ്ഡായി പോകാനുള്ള വലിയ സാധ്യത നിലനിൽക്കുന്നുണ്ട്. അപ്പം അത്തരം സാഹചര്യത്തിൽ ഒരാളുടെ കയ്യിലുണ്ടാവേണ്ട, പ്രത്യേകിച്ച് ഈ ഒരു ഹ്യൂമാനിറ്റീസ് ലെവലിൽ മുന്നോട്ട് പോകുന്ന ഒരാളുടെ കയ്യിലുണ്ടാവേണ്ടത് വിവിധ ഭാഷകളാണ്. ആ ഭാഷയിൽ താങ്കൾ പറഞ്ഞ നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കണ ഇപ്പോൾ ഹൈദരാബാദ് പോവുകയാണെങ്കിലും ഇതേപോലുള്ള അവസരങ്ങൾ വിവിധ ഭാഷകൾ കുട്ടികൾ പഠിക്കാൻ സാധിക്കുന്ന കാര്യമുണ്ട്. ഇപ്പോൾ നമ്മളെ മലപ്പുറത്ത് തന്നെ അത് വന്നു. മലപ്പുറത്ത് ഇപ്പോൾ മഅദിൻ അക്കാദമിയുമായി ബന്ധപ്പെട്ട് ഫ്രഞ്ച് ഡിപ്ലോമ, ജർമ്മൻ ഡിപ്ലോമ ഒക്കെ പഠിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്, മലപ്പുറം ജില്ലയിലുണ്ട്.
ഇഫ്ലോ.
ഈവനിങ് കോഴ്സുകളായി ചെയ്യാൻ സാധിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. ഇനി വരാനിരിക്കുന്ന ഇപ്പോൾ കേരളത്തിൽ അവതരിപ്പിക്കപ്പെട്ട ന്യൂജൻ കോഴ്സുകളിലൊക്കെ സെക്കൻഡ് ലാംഗ്വേജായിട്ട് പ്രിഫർ ചെയ്യുന്നത് ഫ്രഞ്ചും ജർമ്മനൊക്കെയാണ്. കേരള ഗവൺമെൻറ് തന്നെ നടപ്പിലാക്കി. അതിനകത്ത് നിലവിൽ യോഗ്യരായ അധ്യാപകരുടെ കുറവ് അനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്.
പുതിയൊരു ജോബ് ഓപ്പർച്യൂണിറ്റി തുറക്കുകയാണ്.
പുതിയ ജോബ് ഓപ്പർച്യൂണിറ്റി ആ നിലക്ക് അതിന് നമ്മൾ പറയുന്ന അത് നെറ്റ് വേണോ വേണ്ട എന്നുള്ള ഡിസ്കഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു, നിലവിലില്ല.
അത്തരം കാര്യങ്ങൾ അതിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ പല ആളുകൾക്കും ആ നിലക്ക് ആ ജോലിയിലേക്ക് കയറാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ പുറത്തേക്ക് പോകാന്നുള്ളതാണ് ഒന്ന് പറഞ്ഞത്. രണ്ട്, നിങ്ങൾ പറഞ്ഞ പോലെ ഇൻ്റർനാഷണലാണ്. ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞാൽ ലോകത്ത് വിവിധങ്ങളായ രാജ്യങ്ങളിൽ ഇപ്പം ഞങ്ങൾ അക്കാഡമി ഓഫ് എക്സലൻസ് എന്നുള്ള പേരിൽ കോഴിക്കോട് ഒരു NGO തലത്തിൽ ഞങ്ങൾ കുറച്ച് അധ്യാപകർ ഡോക്ടർ സാബിർ നവാസിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഇതിനോട് താല്പര്യമുള്ള ആളുകൾ ഈ രംഗത്ത് കുറേയധികം പഠനങ്ങൾ നടത്തുകയും പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളതിൻ്റെ ഭാഗമായി വിവിധങ്ങളായ GCC രാജ്യങ്ങൾ സന്ദർശിക്കുകയും അവിടെയുള്ള യൂണിവേഴ്സിറ്റികൾ സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മനസ്സിലായത്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞപ്പോൾ താങ്കൾ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഷാർജയിൽ പോയി വന്നതാണല്ലോ. ഷാർജയിലെ യൂണിവേഴ്സിറ്റി സിറ്റിയിൽ താങ്കൾ പോയിട്ടുണ്ടാവും. മദീന ജാമിയ എന്ന് പറഞ്ഞൊരു യൂണിവേഴ്സിറ്റി സിറ്റി ഉണ്ട് ഷാർജയുടെ മധ്യത്തിൽ തന്നെ.
ഉം. ഉം.
ഷാർജ യൂണിവേഴ്സിറ്റിയൊക്കെ നിലനിൽക്കുന്നത് അവിടെയാണ്. അവിടെ ഏകദേശം ഒരു 12ഓളം യൂണിവേഴ്സിറ്റികളുണ്ട്. അമേരിക്കൻ യൂണിവേഴ്സിറ്റി ഉണ്ട്, സ്കൈലൈൻ യൂണിവേഴ്സിറ്റി ഉണ്ട്, ഷാർജ യൂണിവേഴ്സിറ്റി ഉണ്ട്. ധാരാളം പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ അവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള. ജാമിയ അൽ ഖാസിമിയ എന്ന് പറയുന്നൊരു അൽ ഖാസിമി യൂണിവേഴ്സിറ്റി ഉണ്ട്.
ഉം.
ഇവിടെയൊക്കെ അറബിക്കിന് വലിയ സ്കോപ്പുകളും. നമുക്കിവിടെ ഒരു ഡിഗ്രി ചെയ്താൽ അവിടെയാണ് 4 വർഷ ഡിഗ്രിയുടെ ഒരു പ്രാധാന്യം വരുന്നത്. നമ്മളിപ്പോൾ 4 വർഷ ഡിഗ്രിയിലേക്ക് വന്ന് കുട്ടികളൊക്കെ പലപ്പോഴും ചോദിക്കും, എന്തിനാണ് ഈ 4 വർഷം പഠിക്കണത് ഡിഗ്രി? സത്യത്തിൽ കുറച്ച് സമയം നമുക്ക് അധികമാണെന്ന് തോന്നും, 3 വർഷം കിട്ടിയിരുന്ന ഡിഗ്രി 4 വർഷം. ഇത്തരം യൂണിവേഴ്സിറ്റികളിലൊക്കെ നമ്മൾക്ക് ഡിഗ്രി കഴിഞ്ഞ് ഒരു PG ലെവലിലേക്ക് പോകാൻ അല്ലെങ്കിൽ അവിടെയുള്ള അടുത്ത സ്റ്റെപ്പിലുള്ള കോഴ്സുകളിലേക്ക് പോകാൻ ഒരു അടിത്തറ നിലക്ക് അവരൊക്കെ പരിഗണിക്കുന്നത് 4 ഇയർ ഡിഗ്രിയാണ്.
ഉം.
3 ഇയർ ആകുമ്പോൾ അതിനെ ഡിപ്ലോമ എന്ന തലത്തിലാണ് അവരൊക്കെ പരിഗണിക്കുക.
ഓ.
നമ്മളിവിടുന്ന് മുമ്പ് ഗൾഫ് പോയി പഠിച്ചിരുന്ന ആളുകളൊക്കെ ഇവിടെ നിന്ന് ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ അവിടെ പോയി ചേരുന്നത് വീണ്ടും ഡിഗ്രിയോ അല്ലെങ്കിൽ അതിന് താഴ്ന്ന കോഴ്സുകളിലേക്കുമാണ്. പിന്നെ അവർ 5-6 കൊല്ലം പഠിച്ചിട്ടാണ് പിന്നെ ഇങ്ങോട്ട് വരാറുള്ളത്. അതേ സമയത്ത് 4 ഇയർ ഡിഗ്രി ആണെന്ന് അതിന് നല്ല ഒരു മാർക്കും സ്കോറും കാണിക്കാനും സാധിച്ചു കഴിഞ്ഞാൽ അടുത്ത ലെവലിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും കുട്ടികൾക്ക്. അപ്പോൾ ആ നിലക്ക് അവരുടെ വർഷം നഷ്ടപ്പെടില്ല എന്നുള്ളതാണ് മനസ്സിലായത്. അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലടക്കം, അമേരിക്കൻ യൂണിവേഴ്സിറ്റി ഷാർജയിൽ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ അത്യാവശ്യം നല്ല ഫീസുള്ള യൂണിവേഴ്സിറ്റികളാണ്, അതൊക്കെ സ്കോളർഷിപ്പ് അവൈലബിൾ ആണ്. ആ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചാൽ നമുക്ക് ഇപ്പോൾ ഇന്ന് GCC രാജ്യങ്ങളിൽ നമ്മൾ കുട്ടികൾ മനസ്സിലാക്കേണ്ടത്, GCC രാജ്യങ്ങളിലെ ഏതൊരു ഹയർ ജോബ് അല്ലെങ്കിൽ ഗവൺമെൻറ് ജോബിൽ അവർ ആദ്യത്തെ പ്രിഫറൻസായിട്ട് അവർ പരിഗണിക്കുന്നത് വെസ്റ്റേൺ കൺട്രീസുകളിൽ നിന്ന് PG കഴിഞ്ഞ കുട്ടികളാണെന്നുള്ളതാണ്.
ഉം. ഉം.
ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഒരു കുട്ടി കഴിയുന്നുണ്ടെങ്കിൽ അവർക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് അമേരിക്കയുടെ സർട്ടിഫിക്കറ്റ്, അമേരിക്കയിൽ പഠിച്ച അതേ സ്റ്റാൻഡേർഡുള്ള സർട്ടിഫിക്കറ്റാണ് ലഭിക്കുന്നത്.
ഉം. ഉം. ഉം.
അതിനാണ് അവർ GCC കൺട്രികളിൽ എല്ലാം. ഇതൊരു കുട്ടി ഫീസ് കുറഞ്ഞ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്ന കുട്ടിയാണെങ്കിൽ ഞങ്ങൾ പഠനത്തിൽ മനസ്സിലാക്കിയത് ഇതേ കോഴ്സും ഇതേ യൂണിവേഴ്സിറ്റിയും ഈജിപ്തിലുണ്ട്,
കൈറോ.
കൈറോയിലുണ്ട്. കൈറോയിൽ പൊതുവെ ഫീസ് സ്ട്രക്ചർ GCCയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കുറച്ച് താഴ്ന്നു നിൽക്കുന്നത് കൊണ്ടും അവിടുത്തെ സാഹചര്യങ്ങൾ കൊണ്ട് ഫീസ് സ്ട്രക്ചർ കുറവാണ്. ഒരു കുട്ടി GCC കൺട്രിയിൽ ഉള്ളൊരു കുട്ടിക്ക് വേണമെങ്കിൽ അവിടെ തന്നെയുള്ളൊരു ഗവൺമെൻറ് ഒരു യൂണിവേഴ്സിറ്റിയിൽ, ഇപ്പോൾ ഷാർജ യൂണിവേഴ്സിറ്റിയിലൊരു കുട്ടി പ്രൊഫസറായി കയറണം എന്നാഗ്രഹിക്കുന്നൊരു കുട്ടിയുണ്ടെങ്കിൽ അവിടെയുള്ള അറബിക് സ്കൂളുകളിൽ പഠിച്ച എത്രയോ മലയാളികളുണ്ടാവും. അവർക്ക് നല്ല ഫ്ലുവൻ്റായിട്ടുള്ള അറബിക്കും ഇംഗ്ലീഷും അവരുടെ കയ്യിലുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് ഒരു UK-യിലൊക്കെ പോയി ഒരു MBAയോ അല്ലെങ്കിൽ വലിയ മറ്റു കോഴ്സുകൾ ചെയ്യുന്നതിൻ്റെ വളരെ ചെറിയൊരു പണം മുടക്കിയാൽ ഈജിപ്തിൽ നിന്ന് ഈ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു ഹയർ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ ഈ GCC കൺട്രിയിൽ പൊതുവെ GCC ഒരു വിസ കൂടി അവൈലബിളായ ഒരാളാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ജോലികളിലേക്ക് കയറാൻ സാധിക്കുന്ന, ഭാഷ കൂടി അവൻ്റെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ നമ്മളിങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പോൾ US-ൽ അറബി പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. UK-യിലെ ഏറ്റവും പ്രസിദ്ധമായ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ യൂണിവേഴ്സിറ്റികളിലും, ഓക്സ്ഫോർഡായിരുന്നാലും അടക്കമുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളിലും അറബി തിയോളജി എന്ന നിലക്ക് തന്നെ ഉള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അറബി കമ്മ്യൂണിക്കേറ്റീവ് തലത്തിൽ വരുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളും അവിടെയൊക്കെ അവൈലബിളാണ് എന്നതാണ് ഇതിൽ സൂചിപ്പിക്കാനുള്ളത്. ഒരാൾ തയ്യാറാണെങ്കിൽ ലോകം അയാളുടെ മുമ്പിൽ തുറന്നു നിൽക്കുക.
റാഫി സാറ് പറഞ്ഞതിൻ്റെ ചുരുക്കം, അറബിയോടൊരു പ്രതിപത്തിയുണ്ടെങ്കിൽ, പഠിക്കണമെന്ന് ഒരാഗ്രഹമുണ്ടെങ്കിൽ, കുറച്ച് സമയവും ഇത്തിരി കാശും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലുണ്ട്, അതിനപ്പുറം ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിലുണ്ട്, അതിനുമപ്പുറം മറ്റു രാജ്യങ്ങളിലുമുണ്ട്. വളരെ പ്രസിദ്ധമായ യൂണിവേഴ്സിറ്റികളുടെ ഒരുപാട് പേര് കേട്ട കീർത്തി കേട്ട കോഴ്സുകളുടെ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കേവലം സർട്ടിഫിക്കറ്റുകളല്ല, അത് ജോലിയിലേക്കുള്ള ഒരു തുറവി കൂടിയാണ്. നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അസ്സലാമു അലൈക്കും.